കൺമുന്നിലൂടെ നടന്നു പോകുന്ന പുള്ളിപ്പുലിക്ക് മുന്നിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് 12 വയസ്സുകാരൻ. മഹാരാഷ്ട്രയിലെ മലേഗോണിലാണ് സംഭവം. ഇതിന്റെ CCTV ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. വിവാഹ ചടങ്ങുകൾ നടക്കുന്ന ഹാളിലെ മുറിയിലായി ഒരു ടേബിളിന് മുകളിലിരുന്ന് ഫോണിൽ ഗെയിം കളിക്കുകയായിരുന്നു മോഹിത് അഹർ എന്ന 12 വയസ്സുകാരൻ. തുറന്നു കിടന്നിരുന്ന വാതിലിലൂടെ അകത്തേക്ക് പുള്ളിപ്പുലി കയറി വന്നു. സാധാരണ ബഹളം വെക്കാനാണ് ഏവരും ശ്രമിക്കുകയെങ്കിലും മോഹിത് ശബ്ദമുണ്ടാക്കാതെ പുള്ളിപ്പുലി നടന്നു നീങ്ങിയതിന് തൊട്ടു പിന്നാലെ ഹാളിന് പുറത്തിറങ്ങി വാതിൽ പുറത്തുനിന്നും പൂട്ടുകയായിരുന്നു. ഇതോടെ പുള്ളിപ്പുലി ഹാളിനകത്തായി. ബഹളം വെച്ച് ആളെ കൂട്ടിയതോടെ പ്രദേശവാസികളെത്തി. തുടർന്ന് വനംവകുപ്പും പോലീസും എത്തി പുള്ളിപ്പുലിയെ പിടികൂടി. 5 വയസ്സ് പ്രായമുള്ള പുള്ളിപ്പുലിയാണിതെന്നും കുട്ടിയുടെ സമയോചിത ഇടപെടലിനെ അഭിനന്ദിക്കുന്നതായും മലേഗോൺ വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.